കാലിഫോർണിയയിൽ ഒരു സിഖ് സ്ത്രീയെ I C E തടങ്കലിലാക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. എഴുപത്തിമൂന്ന് വയസ്സുള്ള Harjit Kaur എന്ന സ്ത്രീയെയാണ് യു എസ് ഇമിഗ്രേഷൻ അധികൃതർ തടവിൽ വെച്ചത്. പതിവ് പരിശോധനയ്ക്ക് പോയപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഇപ്പോൾ ആശങ്കയിലാണ്. Harjit Kaur മുപ്പത് വർഷത്തിൽ അധികമായി നോർത്തേൺ കാലിഫോർണിയയിലെ ഈസ്റ്റ് ബേയിലാണ് താമസിക്കുന്നത്. ബാർക്ലി സൈഡ് എന്ന വാർത്താ റിപ്പോർട്ടിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ച ഹർജിത് കൗറിനെ I C E San Francisco ഓഫീസിലേക്ക് കൂടുതൽ രേഖകൾ നൽകാനായി വിളിച്ചിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അവരെ തടങ്കിൽ വെച്ചത്. ഉടൻ തന്നെ ഹർജിത് കൗറിനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബാംഗങ്ങളും നാട്ടുകാരും സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച പ്രതിഷേധം നടത്തി. ഏകദേശം നൂറുകണക്കിന് ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അവരെ ബേക്കേഴ്സ്ഫീൽഡിലെ ഒരു തടങ്കൽ കേന്ദ്രത്തിലാണ് മാറ്റിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹർജിത് കൗറിന്റെ രേഖകൾ ശരിയായിരുന്നില്ല എന്നാണ് A B C seven news report ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അവർ രണ്ട് ആൺമക്കളുമായി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് വന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവരുടെ അഭയം തേടിയുള്ള അപേക്ഷ നിരസിച്ചു. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അവർ ഐ സിയുടെ സാൻ ഫ്രാൻസിസ്കോ ഓഫീസിൽ ആറുമാസം കൂടുമ്പോൾ റിപ്പോർട്ട് ചെയ്യാറുണ്ടെന്ന് മരുമകൾ മഞ്ജി കൗർ പറയുന്നു. ബെർക്ലി സൈഡ് റിപ്പോർട്ടിൽ പറയുന്നത് യാത്രാരേഖകൾ ലഭിക്കുന്നതുവരെ വർക്ക് പെർമിറ്റുകളോടെ മേൽനോട്ടത്തിൽ അമേരിക്കയിൽ തുടരാമെന്ന് I C ഉറപ്പു നൽകിയിരുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധം സംഘടിപ്പിച്ചത് കൗറിന്റെ കുടുംബവും ഇൻഡിവിസിബിൾ വെസ്റ്റ് കോൺട്രാ കോസ്റ്റ കൗണ്ടിയും സിഖ് സെന്ററും ചേർന്നാണ്. യു എസ് പ്രതിനിധി ജോൺ ഗരാമെൻഡിയുടെ സ്റ്റാഫ് അംഗങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ഉദ്യോഗസ്ഥർ, മറ്റ് രാഷ്ട്രീയ നേതാക്കൾ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. കോൺഗ്രസ് അംഗം ഗരാമെൻഡിയുടെ ഓഫീസ് I സിക്ക് ഒരു അന്വേഷണ റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. കൗറിനെ എത്രയും പെട്ടെന്ന് കുടുംബവുമായി ഒന്നിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ആദ്യം വാഗ്ദാനം ചെയ്തത് കുടിയേറ്റ നയത്തിൽ ഏറ്റവും മോശമായവരെ കൈകാര്യം ചെയ്യുമെന്നാണ്. എന്നാൽ ഒരു കുറ്റകൃത്യവും ചെയ്യാത്ത, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീയെ തടങ്കിൽ വെക്കുന്നത് ട്രംപിന്റെ കുടിയേറ്റ നയത്തിന്റെ തെറ്റായ മുൻഗണനയുടെ ഭാഗമാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ആറുമാസം കൂടുമ്പോൾ ഇവർ ഐ സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കേസിൽ അവരുടെ കുടുംബത്തെ സഹായിക്കാൻ ഞങ്ങളുടെ ഓഫീസ് എല്ലാ സഹായവും ചെയ്യുമെന്നാണ് ഗാരാമെൻഡി ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രാദേശിക കൗൺസിൽ അംഗം ദില്ലി ഭട്രായി ബെർക്ലി സൈഡ് റിപ്പോർട്ടിൽ പറഞ്ഞത് കൗറിനെ മോചിപ്പിക്കാൻ തന്റെ നഗരത്തിന് എങ്ങനെ സമ്മർദ്ദം ചെലുത്താനാകുമെന്ന് അദ്ദേഹം പരിശോധിക്കുന്നുണ്ട് എന്നാണ്. അവർ സമൂഹത്തിന് ഒരു ദോഷവും ചെയ്യുന്നില്ല. നമ്മളെപ്പോലെ ഒരു സാധാരണ പൗരനാണ് അവരും. ഒരു നല്ല പൗരൻ എന്ന നിലയിൽ ഇവിടെ ജീവിക്കാൻ അവർക്ക് എല്ലാ അവകാശവുമുണ്ട്. അവരെ ഉടൻ വിട്ടയക്കാൻ നമ്മളെല്ലാവരും പിന്തുണയ്ക്കണമെന്നും ഭട്രായി കൂട്ടിച്ചേർത്തു. കൗർ ഇരുപത് വർഷത്തിൽ അധികമായി ഒരു ഇന്ത്യൻ വസ്ത്രക്കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കൗറിനെ കുറിച്ച് കൊച്ചുമകൾ സുഖ്ദീപ് കൗർ പറഞ്ഞത് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്ന, ആരെയും സഹായിക്കുന്ന കഠിനാധ്വാനിയായ ഒരു വ്യക്തിയാണ് അവർ. അവർ ഞങ്ങൾക്ക് ഒരു അമ്മയെ പോലെയാണ് എന്നാണ്. കൗറിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കുടുംബം ആശങ്കപ്പെടുന്നുണ്ട്. പ്രായമായ അവർക്ക് തൈറോയിഡ്, മൈഗ്രെയിൻ, കാൽമുട്ട് വേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ അവസ്ഥയിൽ തടങ്കിൽ വെച്ചാൽ അവരുടെ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്നും കുടുംബം പറയുന്നു. ഹർജിത് കൗറിന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ യാതൊരു മടിയുമില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിനുവേണ്ടി ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് യാത്രാരേഖകൾക്ക് പലതവണ അപേക്ഷിച്ചിട്ടും അവർക്കത് കിട്ടിയില്ല.
യാത്രാരേഖകൾ കിട്ടുന്നത് അവരെ അവർക്ക് അമേരിക്കയിൽ ജോലി ചെയ്ത് ജീവിക്കാമെന്ന് I C ഉറപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഐ സിക്ക് അവർ യാത്രാരേഖകൾ നേടാൻ ശ്രമിക്കുന്നുണ്ട്. ഐ സിക്ക് തന്നെ പതിമൂന്ന് വർഷം കൊണ്ട് അവർക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് അത് നേടേണ്ടത് എന്നാണ് മരുമകൾ മഞ്ജി കൗർ ചോദിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവരുടെ അമ്മായിയമ്മ എല്ലാ നിയമങ്ങളും പാലിച്ചാണ് ജീവിച്ചത്. അവർക്ക് വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ട്. എല്ലാ വർഷവും അവർ ടാക്സ് അടക്കാറുണ്ട്. അവർ നിയമമനുസരിച്ചാണ് ജീവിക്കുന്നത്. എന്റെ അറിവിൽ അവർക്ക് ഡ്രൈവിങ്ങിന് പോലും ഒരു നിയമലംഘനം ഉണ്ടായിട്ടില്ല. പ്രായമായ അവർക്ക് തൈറോയിഡ്, മൈഗ്രൈൻ, കാൽമുട്ട് വേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ അവസ്ഥയിൽ തടങ്കിൽ വെക്കുന്നത് അവരുടെ ജീവന് അപകടമുണ്ടാക്കുമെന്ന് കുടുംബാംഗങ്ങൾ ഭയപ്പെടുന്നു. അവർക്ക് മരുന്നുകൾ പോലും കിട്ടുന്നില്ലെന്നും മഞ്ജി കൗർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വ്യാഴാഴ്ച ഫോണിൽ സംസാരിച്ചപ്പോൾ അവരുടെ ഉത്കണ്ഠയും വേദനയും കേൾക്കാമായിരുന്നുവെന്നും മഞ്ജി കൗർ പറയുന്നു. ഹെർക്കുലീസ് ഒരു അഭയ നഗരമാണ്. അതിനാൽ ഫെഡറൽ തലത്തിൽ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുന്നതല്ലാതെ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് ദില്ലി ഭട്രായി പറയുന്നത്. ഹർജിത് കൗറിനെ മോചിപ്പിക്കാനായി എല്ലാവരും തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് കുടുംബം അഭ്യർത്ഥിക്കുന്നുണ്ട്. രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രതിഷേധത്തിൽ നിരവധി വാഹനങ്ങൾ ഹോൺ മുഴക്കി പിന്തുണ അറിയിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും ഇതേ സ്ഥലത്ത് ഒത്തുകൂടി ഹർജിത് കൗറിനെയും I C തടങ്കിൽ വെച്ചിരിക്കുന്ന മറ്റ് ആളുകളെയും മോചിപ്പിക്കാൻ ആവശ്യപ്പെടുമെന്ന് മഞ്ജി കൗർ പറഞ്ഞു.